നമസ്കാരം. വിമാനത്തിന്റെ ടേക്ക് ഓഫിന് പിന്നാലെ പ്രധാന ചക്രം ഊരിപ്പോയി. പിന്നാലെ സംഭവിക്കാമായിരുന്ന വൻ ദുരന്തം ഒഴിവായത് പെെലറ്റിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം. വിമാനത്തിലുണ്ടായിരുന്ന ഇന്ധനം കത്തിച്ചു തീർത്താണ് ടേക്ക് ഓഫ് ചെയ്ത വിമാനം പിന്നീട് അടിയന്തരമായി ലാൻഡിംഗ് നടത്തിയത്. ദക്ഷിണാഫ്രിക്കയിൽ ഞായറാഴ്ചയാണ് സംഭവം. ഫ്ലൈ സഫയർ എയർലൈനിന്റെ വിമാനത്തിനാണ് എമർജൻസി ലാൻഡിംഗ് നടത്തേണ്ടി വന്നത്. boeing 737 വിമാനമാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ആഫ്രിക്കയിലെ കേപ്പ് ടൗണിലേക്കായിരുന്നു വിമാനത്തിന്റെ യാത്ര. വിമാനം പറന്നുയർന്നതിന് പിന്നാലെയാണ് ടയർ നഷ്ടമായ വിവരം ക്രൂ അംഗങ്ങൾ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അറിയിച്ചത്. പെട്ടെന്ന് തന്നെ അടിയന്തര ലാൻഡിംഗ് നടത്താൻ വിമാനത്തിന് നിർദ്ദേശം നൽകുകയായിരുന്നു. ലാൻഡിംഗ് സമയത്ത് അപകടമുണ്ടായാൽ തീ പിടിക്കാതിരിക്കാനായി ചില പ്രത്യേക രീതിയിൽ വിമാനം പറത്തി ഇന്ധനം കാലിയാക്കിയ ശേഷമാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ഇടത് റിയർ ലാൻഡിംഗ് സ്ട്രട്ടിൽ ഘടിപ്പിച്ചിട്ടുള്ള രണ്ട് ടയറുകളിൽ ഒന്നാണ് നഷ്ടപ്പെട്ടത്. വിമാനം ലാൻഡ് ചെയ്യുന്നതിനിടെ ടയറിന്റെ ഭാഗത്ത് നിന്ന് പുക ഉയരുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഫ്ലൈ സഫയറിന്റെ FA 212 എന്ന വിമാനത്തിലാണ് അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നത്. ലാൻഡ് ചെയ്യുന്നതിനിടെ വിമാനത്തിന്റെ ചിറകിനും വിമാനത്തിന്റെ താഴ്ഭാഗത്തും സാരമായ തകരാറുകൾ സംഭവിച്ചെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് ഫ്ലൈ സഫയർ വക്താവ് വിശദമാക്കി. boeing 737 വിമാനവുമായി ബന്ധപ്പെട്ട ഇത്തരം സംഭവങ്ങൾ ഇതാദ്യമായിട്ടല്ല. ടേക്ക് ഓഫിനിടെ എഞ്ചിൻ കവർ അടർന്നു വീണതിനെ തുടർന്ന് വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യിച്ച സംഭവം ഈ മാസം തന്നെ സംഭവിച്ചിരുന്നു. ടെക്സാസിലെ ഹൂസ്റ്റണിലേക്ക് പോകാൻ ഒരുങ്ങിയ സൗത്ത് വെസ്റ്റ് എയർലൈൻസിന്റെ boeing 737-800 എന്ന വിമാനത്തിന്റെ എഞ്ചിൻ കവറായിരുന്നു അടർന്നു വീണത്. വിമാനം പറന്നുയരാൻ ശ്രമിക്കുമ്പോഴായിരുന്നു എഞ്ചിൻ കവർ അടർന്നു മാറാൻ തുടങ്ങിയത്. എഞ്ചിൻ കവറിന്റെ അടർന്ന ഭാഗം വിമാനത്തിന്റെ ചിറകിൽ തട്ടിയതായി ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അന്ന് സ്ഥിരീകരിച്ചിരുന്നു. 2017-ൽ നിർമ്മിച്ച boeing 737 വിമാനത്തിലെ ചില മെക്കാനിക്കൽ പ്രശ്നമാണ് അപകടകരമായ സംഭവത്തിന് കാരണമായതെന്ന് സൗത്ത് വെസ്റ്റ് എയർലൈൻസ് അന്ന് പ്രതികരിച്ചിരുന്നു. അലാസ്ക എയർലൈൻസിന്റെ boeing 737-9 max വിമാനവും അടുത്തിടെ സമാനമായ രീതിയിൽ തിരിച്ചിറക്കിയിരുന്നു. 16,000 അടി ഉയരത്തിൽ വെച്ച് വിമാനത്തിന്റെ വാതിൽ ഇളകി പോവുകയായിരുന്നു ആ സംഭവം. തുടർന്ന് വിമാനം അടിയന്തരമായി ലാൻഡിംഗ് ചെയ്യാൻ കഴിഞ്ഞതിനെ തുടർന്ന് വലിയ അപകടം ഒഴിവായി. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലും സൗത്ത് വെസ്റ്റ് എയർലൈൻസിന്റെ ഒരു വിമാനം അതിന്റെ എഞ്ചിനുകളിൽ ഒന്നിൽ നിന്ന് തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അമേരിക്കയിലെ ഹൂസ്റ്റൺ വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയിരുന്നു. ജനുവരി മാസത്തിൽ മറ്റൊരു boeing വിമാനത്തിന്റെ വാതിൽ ആകാശമധ്യത്തിൽ വെച്ച് തെറിച്ചു പോയ സംഭവം ഉണ്ടായിരുന്നു.